പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സോപ്പ് ഓയിൽ തയ്യാറാക്കാനാണ് പോകുന്നത്. അതായത് സോപ്പ് ഓയിലെന്നും പറയാം, അതുപോലെ തന്നെ ഡിഷ് വാഷ് ലോഷൻ എന്നും പറയാം. ഡിഷ് വാഷ് ലോഷൻ എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഡിഷ് വാഷ് ലോഷൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ രണ്ട് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റുകളിൽ ഒന്നിൽ മൂന്ന് ലിറ്റർ വെള്ളം എടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. ഡിഷ് വാഷ് ലോഷൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നാല് കൂട്ടം സാധനങ്ങളാണ് ഇവിടെ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതായത് ഇത് ഉപ്പുകല്ല് പോലെ ഇരിക്കും, ഇത് പൊടി മാതിരി ഇരിക്കുന്ന ഒരു ഐറ്റമാണ്, ഇത് ഒരു ഓയിലാണ്, ഇത് മണം, ഈ ലോഷന് മണം തരുന്ന ഒരു സാധനമാണ്. ഇനിയും ഞാൻ ഒരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ, അതിനുശേഷം കാണാം. ഇവിടെ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം അളന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പുകല്ല് പോലത്തെ സാധനം ഇട്ട് കൊടുക്കണം. കണ്ടേ, ഇതാണ് ഉപ്പ് ഉപ്പുകല്ല് പോലെ തന്നെ ഇരിക്കും. ഇത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. ഈ കമ്പ് കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അലിയത്തക്ക രീതിയിൽ ഇളക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. അരമണിക്കൂറിന് ശേഷം നമ്മൾക്ക് വീണ്ടും കാണാം. അരമണിക്കൂർ നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത്ര നേരം ഇവിടെ മഴയില്ലായിരുന്നു. ഇവിടെ ഭയങ്കര മഴ പെയ്യുകയാണ്. ഇത്ര നേരം മഴയില്ലാതെ നല്ല കാലാവസ്ഥയുമായിട്ടിരുന്നതാണ്. പെട്ടെന്നാണ് അന്തരീക്ഷം മാറിയത്.
ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, അതായത് മുപ്പത് മിനിറ്റ്. അപ്പോഴേ ഈ കുപ്പിയിലുള്ള ഈ ഓയിലൂടെ ഈ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പുകല്ല് പോലുള്ള ആ സാധനം ഇട്ട് കൂട്ടി വെച്ചിരുന്നുവല്ലോ, അതിലേക്ക് ഈ ലോഷൻ, ഈ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ആ കമ്പ് വെച്ച് നന്നായി ഒന്ന് ഇളക്കാം. വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത ബക്കറ്റ് ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം അതിലും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള സാധനം കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയും ഈ ബക്കറ്റിലെ വെള്ളത്തിൽ പൗഡർ പോലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സോറി, അറിയാതെ വീണുപോയി. ഒരു കയ്യിൽ ഫോൺ പിടിച്ച് ഇത് ചെയ്യുക ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആ വെള്ളത്തിൽ ആ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്ത വെള്ളം നമ്മുടെ ആദ്യത്തെ ബക്കറ്റിൽ ചേർത്ത് കൊടുക്കണം. ആദ്യത്തെ ബക്കറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോഴേ ആറ് ലിറ്റർ ആയിക്കഴിഞ്ഞു. ഇനിയും നന്നായി ഇത് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തു. അതിനുശേഷം ലാസ്റ്റിലെ ഇത് ഈ സോപ്പ് ലൈനിക്ക്, അതായത് ഡിഷ് വാഷ് ലോഷന് കളർ കൊടുക്കുന്നതും മണം കൊടുക്കുന്നതുമായ ഒരു ലിക്വിഡാണ്. ഇതും ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഒഴിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. ഇതും ഇളക്കി കൊടുക്കാം. കളറ് ആകെപ്പാടെ ചേഞ്ചായി കണ്ടോ? ഒരു മഞ്ഞ കലർന്ന പച്ച കളർ, അല്ലെ പച്ച കലർന്ന ഒരു മഞ്ഞ കളറ് ആയി മാറിയിരിക്കുകയാണ് നമ്മുടെ ഡിഷ് വാഷ് ലോഷൻ, അതായത് സോപ്പ് ഓയിൽ. ഉണ്ടോ? പച്ച കളറാണോ അതുമല്ല ഒരു മഞ്ഞ കളറാണോ അതുമല്ല, ആ ഒരു പരുവത്തിൽ ആയി മാറി നമ്മുടെ ലോഷൻ. കണ്ടോ? ഞാനിവിടെ കുറച്ച് ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് പകർത്തി വെക്കാനായിട്ട്. ആ ബോട്ടിലിലേക്ക് ഓരോന്നിലും പകർത്തി വെക്കാം. ഈ സോപ്പ് ഓയിൽ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലോഷൻ. സാധാരണയായി ഞാൻ ഇങ്ങനെയാണ് പാത്രം കഴുകാൻ ഉണ്ടാക്കുന്നത്. ഞാനങ്ങനെ കടയിൽ നിന്നും ലോഷൻ വാങ്ങിക്കാറില്ല, ഇതുപോലെ കൂട്ടുകയാണ് പതിവ്.
അപ്പോഴേ നമ്മുടെ ലോഷൻ ബോട്ടിലിലേക്ക് ആക്കാം. ഇതാ നമ്മുടെ സോപ്പ് ഓയിൽ അഥവാ ഡിഷ് വാഷ് ലോഷൻ ഇവിടെ റെഡിയായിരിക്കുന്നു. ഞാൻ ആറ് ബോട്ടിലായിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഓരോ ലിറ്റർ കൊള്ളുന്ന ബോട്ടിലാണ് ഇത്. ആറ് ബോട്ടിൽ ആറ് ലിറ്റർ വെള്ളമായിരുന്നു. ആറ് ലിറ്റർ വെള്ളത്തിലായിരുന്നു ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൂട്ടിയിരുന്നത്. ആറ് ലിറ്ററും കിട്ടിയിട്ടുണ്ട്. ഓരോ ലിറ്റർ കൊള്ളുന്ന കുപ്പിയാണ് ഈ ഇരിക്കുന്നത്. അപ്പോഴേ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ പുതിയതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതോടൊപ്പം കമൻറ്റും ഇടുക. ഇതാ ഞാൻ ഇന്ന് കൂട്ടിയ ലിക്വിഡും കൊണ്ട് ഡിഷ് വാഷും ലോഷനും കൊണ്ട് ഇന്ന് ഈ കലം കഴുകി കാണിക്കാം. കഴുകിയ ശേഷം നിങ്ങളെ കാണിക്കാം. ഇത്രമാത്രം കരി പിടിച്ചിരിക്കുന്ന ഈ അഴുക്ക് കലം എങ്ങനെ വെളുക്കും എന്ന് ഇവിടെ ഞാൻ കാണിച്ചു തരാം. അപ്പോഴേ തേച്ച് മടക്കാൻ പോവുകയാണ്. നോക്കിക്കേ, എങ്ങനെ ഇരുന്നൊരു കലമായിരുന്നു. ആ ഡിഷ് വാഷ് ലോഷനിട്ട് കഴുകിയതാണ് ഇത്. ഇത്ര ക്ലിയർ ആയെന്ന് നോക്കിക്കേ. ഇതുപോലെ ഈ കലം കണ്ടോ, ഇത്ര ക്ലിയറായി. സോസ്പാന് ഇതൊക്കെ കഴുകാനുണ്ടായിരുന്നു, ഞാൻ കഴുകിയതാണ്. ഇപ്പോഴേ ഇത്രമാത്രം വൃത്തിയായി കലങ്ങളെല്ലാം. അതോടൊപ്പം സ്റ്റീൽ പാത്രം നോക്കെ, കപ്പുകളെ, അത്രയ്ക്ക് നല്ല ലോഷനാണിത്. ഗ്ലാസ്സുകൾ എല്ലാം കഴുകിയതാണ്. ഈ ലോഷന് അങ്ങനെ തന്നെ ഒഴിച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് വെള്ളം കൂടെ ഒഴിച്ച് വീണ്ടും കൂട്ടി കഴുകാവുന്നതാണ്. അപ്പോഴേ പാത്രങ്ങളും കഴുകി കാണിച്ചു അല്ല ഞാൻ.
ഇത്രയ്ക്ക് വൃത്തിയായിട്ടുണ്ട് പാത്രങ്ങൾ. കരിയെല്ലാം നന്നായി ഇളകിപ്പോകും. കടയിൽ നിന്ന് മേടിക്കുന്ന ആ ലോഷനേക്കാളും എത്രയോ നല്ലതാണ്. ഈ കിറ്റിന് നൂറ്റെഴുപത് രൂപ മാത്രമേ കൊടുത്തുള്ളൂ. എത്ര രൂപയുടെ ലാഭമുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ, thank you.